എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് nelliyampathy കാണാൻ പോയാലോ? ഇത് palakkad ജില്ലയിലാണ് കേട്ടോ nelliyampathy. അവിടേക്ക് കടക്കാനുള്ള ചെക്ക് പോസ്റ്റാണ് കാണുന്നത്. അവിടെ പോയിട്ട് നമ്മളെ വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കണം. തിരിച്ച് നാലര ഉള്ളിൽ ഇറങ്ങണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയ കാരണമാണ് നേരത്തെ, അല്ലെങ്കിൽ അഞ്ച് മണി അഞ്ചര ആയാലും കുഴപ്പമില്ലായിരുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. പോണ വഴിയിലൊക്കെ രണ്ട് സൈഡിലും നിറയെ തേയിലത്തോട്ടങ്ങളാണ്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ നല്ല ഫോഗായിരുന്നു. ഇപ്പോൾ മഴയൊക്കെയുള്ള കാരണം നല്ല ഫോഗായിരുന്നു. അതുപോലെ അട്ടയുണ്ടായിരുന്നു നല്ല രീതിക്ക്. ഒരുവിധം എല്ലാവർക്കും അട്ടയുടെ കടിയൊക്കെ കിട്ടിയായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ കാരപ്പാറ തൂക്കുപാലം കാണാൻ വേണ്ടിയിട്ട് പോകാനുള്ള പ്ലാനായിരുന്നു. അവിടേക്കുള്ള റോഡ് നല്ല ചെറുതായിരുന്നു. അങ്ങോട്ട് കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ ഇത്തിരി റിസ്ക്കായി തോന്നിയ കാരണം ഞങ്ങൾ പിന്നെ തിരിച്ച് പോന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ കേശവൻപാറ കാണാൻ വേണ്ടിയിട്ട് കയറി. അവിടേക്ക് എൻട്രി ഫീസ് വരുന്നത് ഒരാൾക്ക് ഇരുപത് രൂപയാണ്. പക്ഷേ ക്യാഷ് പേയ്മെൻ്റ് ഒന്നും എടുക്കില്ല. കാർഡല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യണം. ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോണിൽ റേഞ്ചും ഉണ്ടായിരിക്കില്ല. ആകെ ജിയോയ്ക്ക് മാത്രമേ അവിടെ റേഞ്ചുള്ളൂ. കാർഡുണ്ടെങ്കിൽ കുഴപ്പമില്ല അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. ക്യാമറയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ എക്സ്ട്രാ ചാർജ് ഉണ്ട്, ഫിഫ്റ്റി റുപ്പീസ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കയറി. കയറുമ്പോൾ കാറ്റിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. രണ്ട് സൈഡ് മരങ്ങളായ കാരണം അടിയിൽ കൂടെ നടക്കുമ്പോൾ അങ്ങനെ അറിഞ്ഞിരുന്നില്ല. പക്ഷെ പാറയുടെ അവിടെ എത്തിയപ്പോഴാണ് കാറ്റിൽ നമ്മൾ വരെ പറന്നു പോവും, അത്രയ്ക്കും ഹെവി ആയിട്ടുള്ള കാറ്റായിരുന്നു. അതുപോലെ ഇടയ്ക്ക് ഭയങ്കര ശക്തിയായിട്ട് മഴ പെയ്യുമായിരുന്നു. മഴയും കുട നിവർത്താൻ നോക്കി കുടയുടെ കമ്പിയൊക്കെ ഒടിഞ്ഞു പോയായിരുന്നു. മഴയൊക്കെ പെയ്തിട്ട് പാറയമ്മ ചെറിയ രീതിയിൽ വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കുട്ടികളൊക്കെ ആയി പോകുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് അടിയിൽ നിന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കാറ്റായ കാരണം നമുക്കവിടെ നിൽക്കാനൊന്നും പറ്റിയില്ല അധികം നേരം. ജസ്റ്റ് ഒന്ന് കയറി അപ്പം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഓറഞ്ച് ഫാം കാണാനാണ് കേട്ടോ പോയത്. അവിടേക്ക് കിടക്കാനും എൻട്രി ഫീസൊക്കെ വേണം. ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ടൈമല്ല, മഴയൊക്കെ പെയ്തിരിക്കണ കാരണം ഫ്രൂട്ട്സൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അതുപോലെ നല്ല ഫോഗായിരുന്നു. ആ ഫാമിൻ്റെ ഉള്ളിൽ മൊത്തം ഫോഗായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടേക്ക് പോണ സമയത്തും മഴ ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കണുണ്ടായിരുന്നു. അവിടെ അടിയിലൊക്കെ അട്ട വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചുണ്ണാമ്പൊക്കെ വെതറിയിട്ടുണ്ടായിരുന്നു കേട്ടോ നടക്കണ വഴിയിലൊക്കെ.
അവിടെ അവർ കുറേ നെല്ലി തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ അരിനെല്ലിക്കയും സാധാ നെല്ലിക്കയൊക്കെ ഉണ്ടായിരുന്നു. ഫുള്ള് ഫോഗാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ എന്തോ പടർത്തിയിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലായില്ല. ഒരു ചാമ്പരെ ഒരു ചെറിയൊരു ഫാമാണ് അത്. ചാമ്പ മരത്തണൽ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ കൂടിയാണ് അപ്പുറത്തേക്ക് കിടക്കേണ്ട ഉള്ള വഴി ഇട്ടിട്ടുള്ളത്. അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെ സൈഡിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴയൊക്കെ പെയ്ത കാരണം അവിടെ ഒന്നും ഇരിക്കാനൊന്നും പറ്റില്ല. അവിടെ നടക്കണ വഴിയുടെ സൈഡിലൊക്കെ കുറേ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കണുണ്ടായിരുന്നു. ഈ ഒരു ചെടിയുമ്മ തന്നെ അങ്ങനെ പൂവുണ്ടായി നിൽക്കണ കണ്ടുള്ളൂ. പിന്നൊന്നുമ്മലും റോസൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നുമ്മലും ഇപ്പം പൂവൊന്നുമില്ല. നല്ല മഴയല്ലേ, അത് കാരണം പൂവൊന്നും വിരിഞ്ഞിട്ടില്ല. ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന ടൈമാണെങ്കിൽ പല വെറൈറ്റി ഫ്രൂട്ട്സുകളൊക്കെ കിട്ടും അവിടെ വന്നു കഴിഞ്ഞാൽ. കുറേ ഓറഞ്ചിൻ്റെ തൈകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു വാട്ടർഫോൾസും അതിൽ കുറച്ച് ആ വാട്ടർഫോൾസിൻ്റെ അപ്പുറത്തെ സൈഡായിട്ടൊരു താമരക്കുളം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് താമരക്കുളം. പക്ഷേ വീഡിയോയിലൊന്നും മനസ്സിലാവില്ല, നല്ല ഫോഗായ കാരണം. ഫോഗില്ലാത്ത ടൈമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഓറഞ്ച് തോട്ടത്തിലെ ഓറഞ്ച്. പക്ഷെ വളരെ ചെറുതാണ്, കാണുമ്പോൾ ചെറുനാരങ്ങയാണെന്നേ തോന്നുള്ളൂ, അത്രയും ചെറുതായിട്ടാണ് നിൽക്കണത്. ഈ ഓറഞ്ച് ഫാമും കണ്ട് പിന്നെ ഞങ്ങൾ വേഗം തന്നെ തിരിച്ചു പോന്നു. നല്ല മഴയും ഫോഗും ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഫ്രണ്ടിലുള്ള ഒന്നും കാണുന്നുണ്ടായില്ല, തൊട്ട് മുന്നിലുള്ള വണ്ടികളോ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും റിസ്ക്കായിരുന്നു ഡ്രൈവിങ്. ഇതൊക്കെയാണ് നെല്ലിയാമ്പതിയിലത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.